അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. അഗാപ്പെ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 32-ാം തിരുവചനത്തിൽ പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുവാൻ നമുക്ക് കടമയുണ്ട്. അത് സത്യസന്ധമായിട്ട് മറ്റുള്ളവരോട് പറയണം. അത് നമ്മളെ മാമോദിസ മുക്കിയപ്പോൾ തന്നെ അങ്ങനെ ഒരു പ്രേക്ഷിത ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. കർത്താവ് ഏൽപ്പിച്ചതുപോലെ തന്നെ സഭയും നമ്മളെ ഏൽപ്പിക്കുകയാണ്. Praise the Lord. ഇന്ന് ഞാൻ പറയുന്നത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ സംരക്ഷണം കിട്ടുന്ന ഒരവസ്ഥയെക്കുറിച്ചും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിലും അങ്ങനെ വിശുദ്ധിയിലും വിശ്വസ്തയിലും ജീവിക്കുന്ന വ്യക്തികൾക്ക് കിട്ടുന്ന സംരക്ഷണം, അവർ പരിമിതികളുള്ളവരായിരിക്കാം, ഒരുപക്ഷേ പാവാവസ്ഥയിൽ ജീവിച്ചവരായിരിക്കാം. അങ്ങനെയൊക്കെയുള്ളവരും കർത്താവിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ സാക്ഷ്യപ്പെടുത്തുന്നത് കേൾക്കാം നമുക്ക്. ഞാൻ കണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, കോവിഡിനൊക്കെ മുമ്പ് കേരളത്തിലെ ഒരു കുരിശ് പ്രയാണം, എല്ലാ വീട്ടിലും കുരിശ് കൊണ്ട് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധ കുരിശിൻ്റെ ഒരു യാത്ര കേരളത്തിലെ പള്ളികളിലൊക്കെ എല്ലാ റീത്തുകാരും ചേർന്ന് നവീകരണ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം നടത്തുകയുണ്ടായി. അതിൻ്റെ സമാപനം നടന്നത് പത്തനംതിട്ടയിലെ ഇതിൻ്റെ ചെയർമാനായ, നവീകരണത്തിൻ്റെ ചെയർമാനായ സാമുവേൽ മാർ ഐറേനിയോസ് പിതാവിൻ്റെ കേന്ദ്ര ദേവാലയമായ പത്തനംതിട്ട പള്ളിയിൽ വെച്ചാണ്. അതിൽ സംബന്ധിക്കുവാനായിട്ട് കേരളത്തിലെ നവീകരണത്തിന്റെ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ താന്നിക്കലും കോർഡിനേറ്ററായ മാത്യു ജോസഫ് നരിതൂക്കിലും ഒക്കെ പോയി. ആ കൂടെ പോകാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ഞങ്ങളങ്ങനെ 4 പേരെ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു.
രണ്ടോ മൂന്നോ ബിഷപ്പുമാരുണ്ടായിരുന്നു. ധാരാളം വൈദികരും അൽമായരും ഒക്കെ അതിൽ പങ്കെടുത്തു. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് പരിപാടി തുടങ്ങിയത്. അന്ന് നല്ല മഴ വൈകുന്നേരം തുടങ്ങി. പിന്നെ അത് അവസാനിച്ചപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെ 9 മണി കഴിഞ്ഞ് സെബാസ്റ്റ്യൻ്റെ കാറിൽ ഞങ്ങൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. എന്നാൽ അവിടെ അലൗൺസ് ചെയ്തു, ഇവിടെ അകലെ നിന്ന് വന്നവരെ ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ 4 പേരും ഭക്ഷണം കഴിക്കാൻ കയറി. കുറച്ച് പേര് വേറെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന പിതാവ് തന്നെ ഞങ്ങളുടെ അടുക്ക വരികയും പരിചയം പുതുക്കുകയും ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോകണമെന്നുണ്ടോ, വലിയ മഴയൊക്കെ വരുന്നുണ്ട്, വേണമെങ്കിൽ ഇവിടെ താമസിച്ചിട്ട് രാവിലെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞു, എനിക്ക് രാവിലെ ഒരു പ്രോഗ്രാം ഉള്ളതാണ്, അതുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും പിതാവ് പറഞ്ഞു, വലിയ മഴയാണല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങള് ഒരു 10 മണി കഴിഞ്ഞപ്പോഴേ അവിടെ നിന്ന് കാറിൽ യാത്ര ചെയ്യുകയാണ്. കുറച്ച് വന്നു കഴിഞ്ഞപ്പോഴേ ഏതാനും ചെറുപ്പക്കാരെ വഴിയിൽ കുടയുമായിട്ട് നിൽക്കുകയും വരുന്ന വാഹനങ്ങളെയൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഒരു ഇടവഴിയിലേക്ക് പറഞ്ഞു, ആ വഴിക്ക് പോകണമെന്ന് പറഞ്ഞ് വഴി പറഞ്ഞു തരികയാണ്. കാരണം ഇനി മുമ്പോട്ട് പോയാൽ അവിടെ വെള്ളക്കെട്ടുള്ള സ്ഥലമാണെന്നും കഴിഞ്ഞ പ്രാവശ്യം അവിടെ വലിയ അപകടങ്ങൾ നടന്നു, അതുകൊണ്ട് ഇതിലെ മുമ്പോട്ട് പോയാൽ പ്രശ്നമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് പറഞ്ഞ് ഞങ്ങൾക്ക് പോകേണ്ട വഴികളൊക്കെ അവർ പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പല ഇടവഴികളിലൂടെയും വഴി ചോദിക്കാൻ പലയിടത്തും ആളുകളെ കാണുന്നില്ല. അങ്ങനെയൊക്കെ അന്വേഷിച്ചൊരു വിധത്തിൽ ഞങ്ങളെ പതുക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് ഞങ്ങൾ പോരുകയും ചെയ്തു. വളരെ വൈകിയാണ് വീട്ടിലെത്തിയത്. പിറ്റേ ദിവസം വൈകുന്നേരം ഞങ്ങൾ അറിയുന്നു, ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോഴേ അവിടെ ഭയങ്കര കാറ്റും മഴ ശക്തമായിട്ട് വന്നതുകൊണ്ട് ആ കുട ചൂടി നിന്ന യുവജനങ്ങളൊക്കെ അവിടെ നിന്ന് മാറേണ്ടി വരും, അവർക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് വന്ന ഏതാനും വണ്ടികൾ മുമ്പോട്ട് പോവുകയും ആ വെള്ളം കെട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് വെള്ളത്തിൽ ആ കാറ് താഴുകയും ആ ജീവൻ തന്നെ അപകടത്തിലായ സംഭവം നടന്നു. അങ്ങനെ ഒത്തിരി ദുരിതങ്ങളൊക്കെ നടന്ന ആ കാലത്തെ മഴ ഏതാനും ദിവസങ്ങൾ കാത്തു ഇരുന്നു. അപ്പൊ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഒരു പ്രശ്നവും കൂടാതെ അവിടെ എത്തി പരിശുദ്ധ ജപമാല ചൊല്ലി പോന്നു. അതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പരസ്പരം വിളിച്ച് പറയുകയും ചെയ്തു. ആ മഴ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴേ എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ അതെന്താ ആൻറ്റി ഉറങ്ങാനേ, നിങ്ങൾ ഉറങ്ങാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എങ്ങനെ ഉറങ്ങും, എന്നെ പോലെയുള്ള ഒരു സഹോദരിയും പെൺമക്കളും ഈ മഴ നനഞ്ഞ് രാത്രിക്ക് വീടി കിടക്കുകയാണ്. കാരണം അവരുടെ വീട് ചോർന്നൊലിക്കുന്നു, മേൽക്കൂര തകർന്നു, അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ എങ്ങനെ ഉറങ്ങും? എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ഉപകാരം ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങളുണ്ടല്ലോ, നിങ്ങളെ ഞാൻ അഡ്രസ്സ് തരാം, ആ വീട് ഒന്ന് കണ്ടുപിടിക്കണം. വേറൊരു ഇടവകയിലാണ്. അവിടെ ചെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് അവിടെ ആ വീടൊന്ന് ശരിയാക്കുന്നതിന് വേണ്ടി, അല്ലെ മേൽക്കൂര ശരിയാക്കുന്നതിന് വേണ്ടി എത്ര പണം വരും എന്നൊക്കെ അറിഞ്ഞിട്ട് എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. ഈ ആൻറ്റിക്കൊരു പ്രത്യേകതയുണ്ട്. ആൻറ്റി സർവീസിലിരിക്കുമ്പോൾ ഏതോ ചികിത്സയുടെ അപാകതയാലെ രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ പറ്റിയൊരു ജോലി കൊടുത്തു, റിട്ടയർഡ് ആവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന ആ സഹോദരി നമ്മൾ കണ്ണുള്ളവരെക്കാൾ കാര്യമായിട്ട് എല്ലാ കാര്യത്തിലും ഇടപെടുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഒരു ചെറിയ സാധനം പോലും ക്രമമായിട്ട് വെക്കുന്നു, അവിടെ തന്നെ വെക്കുന്നു, സ്ഥലം മാറ്റാതെ. അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ സഹോദരി പറഞ്ഞതനുസരിച്ച് ഞാനും പ്രാർത്ഥനാ ഗ്രൂപ്പിലെ രണ്ടംഗങ്ങളും കൂടി പോയി ആ വീട് കണ്ടുപിടിച്ചു. അവർ പറഞ്ഞത് ശരിയാണ്. മുകളിലെ ഷീറ്റിട്ടിരിക്കുന്നതെല്ലാം ചിലത് ഇങ്ങനെയൊക്കെ നശിച്ചു പോയതുണ്ട്, തുരുമ്പ് പിടിച്ചതുണ്ട്. എന്തായാലും അവിടെ കിടന്നുറങ്ങാൻ മേലാത്ത അവസ്ഥയാണ്. ഈ കാറ്റിൽ ഒന്ന് രണ്ടെണ്ണം അവിടുന്ന് ചെരിഞ്ഞും സ്ഥാനം മാറിയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ അവിടുത്തെ ആ അമ്മച്ചി കണ്ണ് കാണാൻ വയ്യ, രണ്ട് പെൺമക്കളുമുണ്ട്. അപ്പം ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം നമുക്കിതേക്കുറിച്ചൊന്ന് അറിയാൻ ഇവിടെ ആരെങ്കിലും ഇങ്ങനെയുള്ള ഷീറ്റ് പണിയുന്ന അല്ലെങ്കിൽ മേൽക്കൂര പണിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അവരുടെ ഒരു മകള് പോയി ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് നന്നാക്കണമെങ്കിൽ ഒരു ഏകദേശം ഒരു 50,000 രൂപ വേണം, അല്പം കൂടിയെങ്കിലും എന്ന് പറയുകയില്ല, അത് എനിക്ക് ഈ പണി അറിയാൻ ഞാൻ ചെയ്യിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയും ഈ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ 50,000 രൂപ വരും. അപ്പം ഞങ്ങൾ ഈ പ്രാർത്ഥന ഞങ്ങൾ തമ്മിൽ ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ഞായറാഴ്ച നമ്മുടെ പ്രാർത്ഥന എല്ലാവരും വരുമ്പോൾ അവരോടൊക്കെ പറയാം, പറ്റുന്ന വിധത്തിൽ അവർ സംഭാവന തരട്ടെ. പിന്നെ ഞങ്ങളുടെ ഇടവകയിലെ ഞങ്ങളുടെ കൺവെൻഷനോ നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ സംഭാവന തരുന്ന നിങ്ങളെ അറിയാവുന്ന കുറച്ച് സമ്പന്നരുണ്ട്, അവരെ അവർ ന്യായമായി എന്തെങ്കിലും സമ്മാനം തരികയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, അത് വികാരിച്ചനോട് പറഞ്ഞിട്ട് അതിനുവേണ്ടി ശ്രമിക്കാം, ഇനി ദിവസങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ ആൻറ്റിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വ്യാഴാഴ്ച രാവിലെ എൻ്റെ ഒരു സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ വരും, അപ്പോൾ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വ്യാഴാഴ്ച രാവിലെ 10 മണി, കൃത്യമായി 10 മണിക്ക് ഞാൻ ഗേറ്റൊക്കെ തുറന്നിട്ടിരിക്കുമ്പോഴേ ഒരു കാറ് വീടിന് മുമ്പിൽ വന്ന് നിന്നു. അതിൽ നിന്ന് വണ്ടി ഓടിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അവരിറങ്ങി വന്ന് അപ്പുറത്തെ ഡോറ് തുറന്നു കൊടുത്തു. അപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച ഒരു മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങി. അദ്ദേഹം ഇറങ്ങി വരുന്നതിനെ ചിരിച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, നിങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കൈയൊക്കെ പിടിച്ച്, അപ്പം അദ്ദേഹത്തിന് കണ്ണ് കാണാൻ വയ്യെന്ന് തോന്നി, മനസ്സിലായി. അപ്പം ഞാൻ വീട്ടിൽ രണ്ടുപേരെ സ്വീകരിച്ചിരുത്തി സംസാരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും സ്കൂൾ അധ്യാപകരായിരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ കണ്ണ് കാണാൻ വയ്യ, എല്ലാം എന്നെ കൊണ്ട് നടക്കുന്നത് ഇവളാണ്. അങ്ങനെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോകുന്നു. അങ്ങനെ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ ചോദിച്ചു, സാർ ഇതെങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നമ്മൾ പോകുന്ന വഴിക്ക് ജപമാല ചെല്ലുന്നു, മാതാവ് നമ്മുടെ കൂടെ ഉണ്ട്, പിന്നെ ഈശോ അല്ലേ ഒക്കെ നടത്തുന്നത്, നമ്മൾ വല്ലതും ചെയ്യുന്നുണ്ടോ? അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞു. ആ സമയത്തെ ഞാൻ ഈ മാതാവിനോട് ഭക്തി കൂടിയ സമയത്ത്, കൂടുതൽ അറിഞ്ഞ മാതാവിനെ അറിഞ്ഞ സമയത്ത് ഒരു ജപമാല ഉണ്ടാക്കി. അപ്പോൾ ഈ ടീച്ചർ ജപമാല നോക്കിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ കിടക്കുന്ന ഒരു വലിയ ജപമാലയുണ്ട്, ഇത് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചു. എന്നിട്ട് ആ ടീച്ചർ തൊട്ട് നോക്കിയിട്ട് ഇദ്ദേഹത്തെ കയ്യെ പിടിച്ചുകൊണ്ട് അത് തൊട്ട് നോക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെന്താണെന്ന് പറയാമോന്ന് ചോദിച്ചു. അപ്പോൾ സാറ് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ, ഇതിൻ്റെ ഈ ജപമാലയുടെ ഒരു മണി തന്നെ ഒരു തേങ്ങ ആണല്ലോ, ഇത്രയും വലിയ തേങ്ങ എങ്ങനെ കിട്ടി, എവിടുന്ന് കിട്ടി? ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിശയത്തോടു കൂടിയ ആ ജപമാലയൊക്കെ അദ്ദേഹം തൊട്ട് പിടിച്ച് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ഒരു ചെറിയ കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സന്തോഷത്തോടെ പറഞ്ഞു, എന്നാ നമുക്ക് കുടിച്ചേക്കാം. വളരെ നാളുകളായിട്ട് ഒരു സുഹൃബന്ധമുള്ളവരെയാണ് അദ്ദേഹം പെരുമാറുന്നത്. എന്നിട്ട് അവർ ചെറിയ കാപ്പിയെ കുടിച്ചു. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അപ്പം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു നല്ല പ്രാർത്ഥന നടത്തി, മാതാവിനോട് മധ്യസ്ഥ അപേക്ഷിച്ചു. എന്നിട്ട് ടീച്ചറിനോട് പറഞ്ഞു, കൈ കൊണ്ട് തൊട്ട് കാണിച്ചു. അപ്പൊ ടീച്ചർ കാറിൽ നിന്നും പുറത്തു പോയി കാറിൽ നിന്നും ഒരു ചെറിയ പൊതി എടുത്തതുകൊണ്ട് സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാറത് എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് പറഞ്ഞു, ഇത് 50,000 രൂപയുണ്ട്. ആ വീട് ശരിയായി കൊടുക്കണം. ഇന്ന് തന്നെ പ്രവർത്തനം തുടങ്ങണം. ഒരു ആ മഴയത്ത് വിഷമിക്കുന്ന അമ്മയും മക്കളും അല്ലേ? അപ്പം ഞാൻ അതിശയത്തോടെ നോക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് പൈസ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2-3 അധ്യാപകരുണ്ട്, എന്ത് കാര്യം പറഞ്ഞാലും അവർ സഹകരിക്കും. പിന്നെ ഞങ്ങളുടെ 2 മക്കളുള്ളത് ഒരു വിദേശത്ത്, അവരെപ്പോഴും ചോദിക്കുന്ന ഡാഡി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് അവരും പൈസ ആവശ്യമുണ്ടെങ്കിൽ തരും. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഘടനയുണ്ട്. അത് കേരളത്തിലെ അനേകം പേരുടെ സംഘടനയാണ്. അദ്ദേഹം അതിൻ്റെ ഭാരവാഹിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ കർത്താവിനോട് ചേർന്ന് നിന്ന് കാര്യങ്ങൾ നടത്തുമ്പോൾ നമ്മളിതൊന്നും അറിയാം, ഇതൊക്കെ ദൈവം നടത്തിക്കോളും എന്നൊക്കെ പറഞ്ഞ് വേറെ സ്ഥലത്ത് പോകാനുണ്ടെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് അവിടുന്ന് യാത്രയായി. പ്രിയപ്പെട്ടവരെ, ഇത് മറ്റുള്ളവരറിയണമെന്ന് വിചാരിച്ച് ഞാൻ 2019 ഡിസംബറിലെ ഇടവക ബുള്ളറ്റിൽ ഞാൻ ഈ കാര്യം വിമലയിൽ എഴുതുകയും ചെയ്തു. പിന്നെ ആ ജപമാല, ഞങ്ങളുടെ വലിയ ജപമാലയില്ലേ, ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ മ്യൂസിയത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ക്രൈസ്തലമാണ്. ഞാനിത് പറഞ്ഞത് അങ്ങനെ കർത്താവിനോട് ചേർന്ന് ചെയ്ത ചില പ്രവർത്തികൾ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നമ്മൾ കണ്ണുള്ളവർക്ക് പറ്റാത്ത കാര്യങ്ങളെ ഇങ്ങനെയുള്ള ആളുകളെ, ബലഹീനരായവരും നമ്മൾ നോക്കുമ്പോൾ അയോഗ്യരാണെന്നും ഒക്കെ വിചാരിക്കുന്ന ആളുകളെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി നമുക്ക് കണ്ണുണ്ടായിട്ട് നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഓർമ്മയിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വ്യക്തികളിലൂടെ കർത്താവ് വലിയ കൃപകളും അനുഗ്രഹങ്ങളും തരും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു, ആ ടീനേജുകാരനായ വിശുദ്ധൻ കാർലോ അക്യൂട്ടിസിനെ വിശുദ്ധനാക്കുകയും അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ, ജീവിച്ചിരിക്കുന്ന അമ്മ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു, എൻ്റെ മകൻ മാതാവിൻ്റെ രൂപം കണ്ടാൽ ചെറുപ്പം മുതലേ മുട്ടുകുത്തി കൈകൂപ്പി പ്രാർത്ഥിക്കുമായിരുന്നു എന്നാ പറയുന്നത്. പരിശുദ്ധ കുർബാനയെ ഇന്നത്തെ ആധുനിക ലോകത്തിന് വേണ്ടി പരിശുദ്ധ കുർബാനയെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തന്ന ആ വിശുദ്ധനെ നമുക്ക് ഓർക്കാം. നമ്മൾ ആഗ്രഹമുണ്ടെങ്കിൽ മനസ്സ് വെച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord.